കുത്തിപ്പിടിച്ച് ഇവിടെയാണ് നിങ്ങൾ.
ഭാഗ്യലക്ഷ്മി, ഞാൻ നമുക്കേ ഒരു വീഡിയോ ചെയ്താലോ? കാരണം ഞാൻ വന്ന് കയറിയത് പോലും ഒരുത്തൻ അറിഞ്ഞിട്ടില്ല. അവനവിടെ ഇരുന്ന് ഫോണിൽ കണ്ടുകൊണ്ടിരിക്കുക. ഇപ്പൊ മിക്ക പിള്ളേരും ഇത് തന്നെയായിരിക്കും. ഈ കുട്ടികളുടെ ഇടയിലെ മൊബൈൽ ഫോൺ അഡിക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ നമുക്ക് ചെയ്തുകൂടെ?
മൊബൈൽ ഫോൺ അഡിക്ഷനെ പറ്റിയൊക്കെ ഒരുപാട് വീഡിയോകൾ വരുന്നതല്ലേ ഫോണിനകത്ത്. അതിപ്പോൾ നമ്മൾ ചെയ്താലും.
അല്ല, നമുക്കതൊരു വ്യത്യസ്തമായിട്ട് ചെയ്യാം. ഈ മൊബൈൽ ഫോൺ അഡിക്ഷൻ മാറ്റാൻ വേണ്ടി നമുക്ക് ഈ മക്കളെ കൊണ്ട് വേറെ എന്തെങ്കിലും കാര്യങ്ങളിൽ എൻഗേജ് ചെയ്യിപ്പിക്കാനേ പറ്റത്തുള്ളൂ. നമുക്ക് വീട്ടിലെ ജോലികളിൽ സഹായിക്കുക, അല്ലെങ്കിൽ ഗാർഡനിങ്, പുസ്തകം വായന, ഇതിലൊക്കെ അവരെ എൻഗേജ് ചെയ്യിപ്പിച്ചാലേ നമുക്ക് പറ്റത്തുള്ളൂ. ഇത്തരം ആശയങ്ങൾ പറയുന്നതിനോടൊപ്പം ചെയ്തുകൂടെ കാണിക്കുക എന്ന് പറയുമ്പോൾ അല്പം വ്യത്യസ്തമായിരിക്കും.
മോനെ, മനസ്സിൽ ലഡ്ഡു പൊട്ടി.
അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം.
ഉം.
എന്താന്ന് വെച്ചാൽ, ആദ്യം കുട്ടികൾ അമ്മമാരെ എങ്ങനെ അടുക്കള ജോലിയിൽ സഹായിക്കുക എന്നുള്ളത് അതൊരു തീമായിട്ട് നമുക്ക് എടുക്കാം.
ഉം. ഉം.
ആ തീമായിട്ട് എടുക്കുമ്പോൾ അത് സിനിമാറ്റിക് മോഡിലായിരിക്കണം എടുക്കേണ്ടത്. കാരണം എന്നാലേ ആൾക്കാരത് കണ്ടിരിക്കത്തുള്ളൂ. ഓക്കെ, ഇയാൾ ഒരു കാര്യം ചെയ്യണം, ഈ പാത്രങ്ങളെല്ലാം കഴുകണം.
പറ.
ഞാൻ ഇതിനകത്ത് വീഡിയോ എടുക്കാം.
ഉം. വൃത്തിയായിട്ട് എടുക്കണേ.
ആ.
പോരെയോ?
അയ്യോടെ, ഈ ആംഗിൾ ശരിയായില്ല. ഒരു കാര്യം ചെയ്യാം, ഇപ്പുറത്തുനിന്ന് എടുക്കട്ടെ. ഇയാൾ ഒന്നുകൂടെ കഴുകിയേ.
ഓ, ഇനി പാത്രം ഒന്നും കഴുകാനില്ല, തീർന്ന്, എടുത്തോ.
ആ, ശരി ശരിയായി ശരിയായി. ആ, ഇത് ശരിയായി. ഇനി നമുക്ക് അടുത്ത തുണി കഴുകുന്ന എടുക്കാം.
ഹും. എന്റെ ഐഡിയ ആയി പോയി.
ആ.
ഉം. ഒരു ഗ്ലാസ് വെള്ളം ഇങ്ങെടു. നമ്മുടെ കണ്ടന്റ് തീർന്നില്ലേലും ഞാൻ തീരാറായി.